ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ജുനൈദാണ്. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 2006 മോഡലിൽ വരുന്ന ഒരു ഇന്നോവയാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ 2006 മോഡൽ ഇന്നോവയാണെന്ന് പറയേയില്ല. അത്രയും ക്വാളിറ്റിയിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഭാഗങ്ങളെല്ലാം വന്നിട്ടുള്ളത്. കമ്പനിയിൽ നിന്ന് 2.5 ലക്ഷത്തിൻ്റെ ടൈപ്പ് 4 കിറ്റ് വാങ്ങി വെച്ചിട്ടുള്ള വണ്ടിയാണ്. അത് കമ്പനിയിൽ നിന്നാണ് മുഴുവൻ വർക്കും ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു ആവറേജ് ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്ന ടൈപ്പ് 4ലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന മുഴുവൻ സർവീസും കമ്പനിയിൽ നിന്ന് മാത്രം ചെയ്തിട്ടുള്ള വാഹനമാണ്. അലോയ് വീല് കാര്യങ്ങളെല്ലാം എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. സിൽവർ കളറിൽ വരുന്ന വാഹനമാണ്. അഡീഷണൽ ആയിട്ട് നമുക്ക് സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള വാഹനമാണ്. വാഹനത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ബോഡി നോക്കുകയാണെങ്കിലും യാതൊരുവിധ ഡെൻറ്റിങ്ങോ കാര്യങ്ങളോ ഇല്ല. ഒരു ആക്സിഡൻറ്റും ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. പുറകിലേക്ക് നോക്കുകയാണെങ്കിൽ ഡീഫോഗർ വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ വൈപ്പർ വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബൂട്ട് സ്പേസ് ഒക്കെ ഇന്നോവക്ക് വരുന്നതാണ്. ഇന്നോവ ഓടിക്കുന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്താ വെച്ചാൽ നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനിലാണ് വാഹനമുള്ളത്. എഞ്ചിൻ വർക്ക് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ പക്കയാണ്. ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളാണ് എടുത്തു പറയേണ്ടത്. 4 സീറ്റും നല്ല അടിപൊളി കണ്ടീഷൻ ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ബ്ലാക്ക് ഫിനിഷിങ്ങിലാണ് സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നത്. ഇൻറ്റീരിയർ ഭാഗങ്ങൾ മുഴുവനായിട്ട് നോക്കുകയാണെങ്കിൽ ഏറ്റവും പുറകിലേക്ക് സി വിൻഡോ കമ്പനിയിൽ നിന്ന് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നല്ല വൃത്തിയിലും ഫിനിഷിങ്ങിലാണുള്ളത്. അതോടൊപ്പം തന്നെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിലും അതേ ഒരു ഭംഗിയിലാണ്. AC, power steering, പവറിൻ്റെ തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വർക്കിംഗ് ആണ്. ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വാഹനത്തിന് വന്നിട്ടില്ല. മലപ്പുറം മേൽമുറി ആലത്തൂർപ്പടിയിലെ ഓട്ടോ ഡിലക്സിലാണ് ഈ ഒരു വാഹനം ഉള്ളത്. ഈ ഒരു വാഹനത്തെ പറ്റി കൂടുതൽ അറിയാനും വാഹനം കാണാനും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നേരിട്ട് ഓട്ടോ ഡിലക്സിലേക്ക് വരിക. വാഹനം നേരിട്ട് വന്ന് കണ്ട് ചെക്ക് ചെയ്തിട്ട് ബോധ്യപ്പെട്ടിട്ട് എടുക്കുക. 2029 വരെയൊക്കെ ടാക്സ് വരെയുള്ള 2027 പേപ്പറിലെ ക്വാളിറ്റി വണ്ടിയാണ്. ധൈര്യമായിട്ട് വിശ്വസിച്ച് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. മുഴുവൻ സർവീസും കമ്പനി ഹിസ്റ്ററിയുള്ള സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാട്ടോ.